കർണാടകയിൽ അർജുനായുള്ള രക്ഷാപ്രവർത്തനം ഏഴാം ദിനത്തിലേക്ക് കടക്കുമ്പോൾ KC വേണുഗോപാലിന് ഇതുവരെ അവിടെ അലംഭാവമുണ്ടായതായി ബോധ്യപ്പെട്ടിട്ടില്ല. എവിടെയെങ്കിലും അലംഭാവമുണ്ടായാൽ അതിന് ഉടനടി നടപടി ഉണ്ടാകുമത്രേ. ഏഴാം ദിവസത്തെ ഗംഭീര പ്രതികരണം.
എന്തായാലും തിരച്ചിൽ നടപടികൾ ഗൗരവതരമായിട്ട് തുടരാൻ തന്നെയാണ് അവർ തീരുമാനിക്കുക. അതിനകത്ത് യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപടി ഉണ്ടാകും.
ഈ ആദ്യഘട്ടത്തിൽ ഒരു അലംഭാവം ഉണ്ടായി.
അത് എവിടെയെങ്കിലും അലംഭാവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യേണ്ടത് ഈ സമയത്തല്ല. ഇത് കഴിഞ്ഞാൽ ഉടനെ ഫിക്സ് ചെയ്യും, ഉറപ്പാണ്. എവിടെയെങ്കിലും അലംഭാവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ സമാധാനം പറയേണ്ടി വരും.
കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ തലതൊട്ടപ്പനാണ്. ഉദാസീനതയില്ലെന്ന് സതീശനും അലംഭാവമില്ലെന്ന് KC വേണുഗോപാലും പറയുമ്പോൾ മാധ്യമങ്ങളോട് ഒരു അഭ്യർത്ഥനയും മുന്നോട്ട് വെച്ചു. ഇപ്പോൾ അത് ചർച്ച ചെയ്യേണ്ട സന്ദർഭമല്ലത്രേ. എല്ലാം കഴിഞ്ഞ് ആൾക്കാരുടെ മറക്ക വിടുമ്പോൾ നമുക്കിത് ചർച്ച ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ വെറുതെ ചർച്ച ചെയ്ത് ആവശ്യമില്ലാതെ ജനങ്ങളുടെ രോഷമുണർത്തരുതത്ര. ഇതൊക്കെയാണ് നമ്മുടെ നേതാക്കന്മാർ. ഒരു മലയാളി മണ്ണിനടിയിൽപ്പെട്ടിട്ട് 7 ദിവസം ഈ നാടൊന്നടങ്കം വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് അലംഭാവം ഉണ്ടായിട്ടില്ലത്രേ. 7 മണിക്ക് രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ച് കടയും പൂട്ടി പോയി. ആ ടീംസിനെ കുറിച്ചും രാവിലെ 7 മണിയായിട്ട് ഒരു ടിപ്പറും ഒരു JCBയും മാത്രം തെരച്ചിലിന് വന്നതും KC Venugopal അറിഞ്ഞില്ല. ഇല്ലെങ്കിൽ KC Venugopal മനസ്സിലാക്കാൻ വേണ്ടി അലംഭാവമുണ്ടോ ഇല്ലയോ എന്ന് അവിടെ ഫീൽഡിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന അരുൺകുമാറിൻ്റെ ഈ വാചകം കേട്ടോളൂ.
ഇന്ന് പുലർച്ചെ 7 മണിക്ക് ആ ദൃശ്യങ്ങൾ പകർത്താൻ പോകുമ്പോൾ നമ്മളോട് പോലീസ് ഉദ്യോഗസ്ഥർ വന്ന് പറഞ്ഞു, അത് അങ്കോള പോലീസ് സ്റ്റേഷനിൽ പാവം സബ് ഇൻസ്പെക്ടറാണ്. അയാൾ ആ മനുഷ്യരെ SP-യുടെ ഓഫീസിൽ നിന്ന് നിരന്തരം വിളിക്കുകയാണ്. ആ റിപ്പോർട്ടർ ചാനൽ അവിടെ ലൈവായിട്ട് കാണിക്കുന്നു, ആരും എത്തിയിട്ടില്ല എന്ന് പറയുന്നു. വളരെ പെട്ടെന്ന് നിങ്ങൾ അവരെ അവിടെ നിന്ന് മാറ്റൂ, ഈ ബ്ലോക്കേഡ് ചെയ്തിരിക്കുന്ന ഫലത്തേക്ക് ആ ദൃശ്യങ്ങൾ ഒരു കാരണവശാലും അവരെ കൊണ്ടിടിപ്പിക്കരുതെന്നാണ് പറഞ്ഞത്. ദൃശ്യങ്ങൾ എടുത്തിട്ടേ പോകൂ എന്ന് നമ്മൾ അവരോട് പറഞ്ഞു. കാരണം നമ്മളിൽപ്പെട്ട ഒരാൾ അവിടെ കിടക്കുമ്പോൾ നമ്മൾ ഒരു തരത്തിലും രക്ഷാപ്രവർത്തനത്തിന് തടസ്സം ഏൽപ്പിക്കുന്നില്ലെന്ന് മാത്രമല്ല, ആ സ്പോട്ടിൽ ആദ്യം എത്തിയത് റിപ്പോർട്ടറിന്റെ സംഘമാണ്. സെക്യൂരിറ്റി ഇഷ്യൂസ് ഉണ്ട്, നമുക്കറിയാം, മണ്ണിടിയാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ആ റിസ്ക് എടുത്തുകൊണ്ട് തന്നെയാണ് അവിടെ പോകുന്നത്. പക്ഷേ ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കണ്ടല്ലോ. ഒരു മണിക്കൂർ റിപ്പോർട്ടർ അവിടെ തത്സമയം ചെലവഴിക്കുന്ന ഘട്ടത്തിലാണ് ഒരു ടിപ്പർ ലോറിയും ഒരു JCBയും അവിടേക്ക് പ്രവേശിക്കുന്നത്. ആ ദൃശ്യങ്ങൾ നമ്മൾ അവിടെ പോയില്ലെങ്കിൽ ആര് പകർത്തുമെന്നൊരു ചോദ്യമുണ്ടല്ലോ. അപ്പോൾ അലംഭാവം ഇപ്പോഴും തുടരുന്നുണ്ട്. ആ വാക്ക് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മനുഷ്യജീവനോടുള്ള അലംഭാവം വ്യക്തമായും തുറന്നു കാട്ടുന്നുണ്ട് നമ്മളടക്കമുള്ള മാധ്യമപ്രവർത്തകർ.
ഇതിനേക്കാൾ അപ്പുറം അവിടെ അലംഭാവത്തിനെക്കുറിച്ച് ഒന്നും വിശദീകരിക്കാനില്ല. അലംഭാവം കാണാൻ പറ്റുന്നില്ലെങ്കിൽ കാഴ്ചയുടെ പ്രശ്നമാണ്. അത് KC വേണുഗോപാലല്ല, അടിമയായിട്ടുള്ള സതീശനാണെങ്കിലും ശരി, ഒരു മലയാളിയുടെ ജീവന് വേണ്ടി ഇത്ര ഉദാസീനമായി പ്രതികരിക്കുകയാണെങ്കിൽ അതിനോട് മൗനമായിരിക്കാൻ തൽക്കാലം ഉദ്ദേശമില്ല. ഈ നാടൊന്നടങ്കം ആ ഒരു ശുഭവാർത്തയ്ക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ ആ അലംഭാവത്തെയും ഗുരുതരമായ ഉദാസീനതയും ന്യായീകരിച്ചുകൊണ്ട് വരുമ്പോൾ അതിനോട് ഒട്ടും സമരസപ്പെട്ടു പോകാൻ ഈ നാടിന് കഴിയില്ല. മലയാളി എന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സർക്കാരാണെങ്കിൽ പോലും അവിടെ ഒരു മലയാളി എന്നുള്ള നിലയ്ക്കാണ് നിങ്ങൾ ഇടപെടേണ്ടത്. അല്ലാതെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് അലംഭാവമുണ്ടായെങ്കിൽ ഇതുവരെ ഉണ്ടായതായി കാണാൻ പറ്റാത്ത ആ കാഴ്ച അതിനെ നേരെ ചൊവ്വേ മലയാളികൾ തന്നെ കാണിച്ചു തരും. ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള ഒരു MP എന്നുള്ള നിലയ്ക്ക്, കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാവെന്ന നിലയ്ക്കും അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ വളരെ നിരാശാജനകമാണെന്ന് ഈ സന്ദർഭത്തിൽ പറയേണ്ടി വരികയാണ്. കാര്യം, ഒരു തെറ്റിനെ തെറ്റെന്ന് പറയാതെ ആ വീഴ്ചയെ ന്യായീകരിക്കുകയും അങ്ങും തൊടാതെയും ഇങ്ങും തൊടാതെയുള്ള മറുപടി പറഞ്ഞ് തടി ഊരിപ്പോകുന്ന പരിപാടി അത് ഈ സന്ദർഭത്തിൽ കാട്ടിയാൽ ഒരു കാരണവശാലും അതിനെ അംഗീകരിക്കാൻ കഴിയില്ല തന്നെ വേണുഗോപാലെ.